ഞാൻ doctor Abhilash Alex Francis, Senior Consultant E N T Head and Neck Surgeon, Baby Memorial Hospital, Kozhikode. ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം മൂക്കിൽ നിന്നുള്ള അമിത രക്തസ്രാവവും അതിൻ്റെ കാരണങ്ങളും ചികിത്സാ രീതികളുമാണ്. ജനസംഖ്യയിൽ അറുപത് ശതമാനം പേർക്കെങ്കിലും എന്നെങ്കിലും മൂക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായിട്ടുണ്ടാവാം. പണ്ട് പതിനെട്ടാം സെഞ്ചുറിയിലെ ഗ്രീക്ക് ഭിഷഗ്വരനായ ഹിപ്പോക്രറ്റിസ് നമ്മളോട് പറഞ്ഞത് മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം തലച്ചോറിൽ നിന്നുള്ള രക്തസ്രാവത്തിന്റെ ലക്ഷണങ്ങളാണോ അല്ലെങ്കിൽ തലച്ചോറിലെ കണ്ടീഷൻസ് ആണെന്നാണ്. എന്നാൽ കാലമേറെ പോയിട്ടും ഇന്നും ആ മിഥ്യാധാരണകൾ തലച്ചോറിൽ നിന്ന് വരുന്ന രക്തമോ അല്ലെങ്കിൽ സിനിമകളിൽ കാണുന്നത് പോലെ ഹീമോഫീലിയ എന്ന് പറയുന്ന അസുഖത്തിൻ്റെതോ അല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസർ ലുക്കീമിയയുടെയാണോ എന്നൊക്കെയാണ് പലപ്പോഴും വിദ്യ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ മൂക്കിൽ നിന്ന് രക്ത രക്തം കലശലായ രക്തസ്രാവം ഇതുമല്ലാതെ ഇതെല്ലാം വളരെ വിരളമായ കാരണങ്ങളാണ്. ഇതിനും കോമൺ ആയ പല കാരണങ്ങളുമുണ്ട്. ഇന്ന് ഞാൻ അതിനെപ്പറ്റിയാണ് നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂക്ക് എന്നതിലെ ഉള്ള ഈ ചർമ്മം എന്ന് പറയുന്നത് വളരെ ആ, രക്തം ആ, രക്തക്കൊലകൾ കെട്ടിപ്പണഞ്ഞു കിടക്കുന്നതും വളരെ മൃദുവായതുമാണ്. ശരീരോഷ്മാവ് ചെയ്- നിയന്ത്രിക്കുന്നതിൽ ഈ രക്ത ഈ ചർമ്മത്തിന് വളരെ അധികം പ്രാധാന്യമായ ജോലി ക- കർത്തവ്യം നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രക്തക്കൊലകളുടെ എണ്ണം ആ, കൂടുതലായതുകൊണ്ടാണ് മൂക്കിൽ നിന്ന് അമിത രക്തസ്രാവം ഉണ്ടാകാനുള്ള കാരണം. ഇതിനെ നമുക്ക് രണ്ട് തരത്തിൽ തിരിക്കാം. ഒന്ന് ആന്റീരിയർ എപ്പിസ്റ്റാക്സിസ് എന്ന് പറഞ്ഞാൽ മൂക്കിന്റെ മുൻഭാഗത്തു നിന്ന് വരുന്നതും, രണ്ടാമത് പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസ് എന്നത് മൂക്കിന്റെ പിൻഭാഗത്ത് വരുന്നതും. രണ്ടിന്റെയും കാരണങ്ങൾ നമുക്ക് ഏർ വ്യ- വ്യ- വ്യത്യസ്തമാണ്. മൂക്കിൽ നിന്ന് മുന്നിൽ വരുന്നതാണ് പലപ്പോഴും കോമൺ ആയി കാണുന്നത്. ഈ മൂ- ആ, മൂക്കിൽ നിന്ന് മുന്നിൽ നിന്ന് വരുന്ന കാരണങ്ങൾ ഏറ്റവും കോമൺ ആയിട്ട് കുട്ടികളിൽ കാണുന്നത് മൂക്കിനുള്ളിൽ വിരലിടുന്നതാണ്. മൂക്കിൻ്റെ ഉള്ളിലെ മൃദുവായ ചർമ്മത്തിൽ വിരലിടുമ്പോൾ നഖം കൊണ്ട് അവിടുത്തെ രക്തക്കൊലകളിൽ മുറിയുകയും അങ്ങനെ ആ രക്തക്കൊലകളിൽ നിന്ന് രക്തം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനെയാണ് ലിറ്റിൽസ് ഏരിയ ബ്ലീഡ് അല്ലെങ്കിൽ എന്ന് പറയുന്ന ആ, മു- കുട്ടികളിൽ നിന്ന് വരുന്ന രക്ത ആ, രക്തസ്രാവം. ഇത് വളരെ കോമൺ ആണ്. പക്ഷേ ഇത് അത്ര ഭയങ്കര ഡേഞ്ചറസ് കണ്ടീഷൻ അല്ലെങ്കിൽ വളരെ കൂടുതലായി അമിത രക്തം വരുന്നതായി കണ്ടീഷൻ അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ ഈ മൂക്കിൽ നിന്ന് വിരലിടുന്നത് നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്. ഇനി ഇതല്ലാതെ വേഗം ബാക്കി ഒന്ന് ശക്തമായ ജലദോഷം വന്നു കഴിഞ്ഞാൽ മൂക്ക് തുമ്മിച്ചു കഴിഞ്ഞാൽ രക്തക്കുഴലുകൾ പൊട്ടാം. രണ്ടാമത്തത് ഈ പറഞ്ഞ ആക്സിഡന്റ് വഴിയോ ട്രോമ വഴിയോ മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് രക്തക്കുഴ രക്തക്കുഴലുകൾ പൊട്ടാം. ഇതെല്ലാം ആണ് ഒരു കണ്ടീഷൻ. ഇനി കുട്ടികളിൽ വേറെ കാണുന്ന വേറൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് മൂക്കിൽ പണ്ടെപ്പോഴെങ്കിലും ഇട്ട അല്ലെങ്കിൽ ആ, ഇട്ട ഫോറിൻ ബോഡീസ്, അതായത് ബാറ്ററിയോ നിലക്കടലയോ അങ്ങനെ എന്തെങ്കിലും ചോക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം അതിനുള്ളിൽ കെട്ട് കിടന്ന് ജീർണിച്ച് അവിടുത്തെ രക്തക്കുഴലുകളെയും എല്ലുകളെയും ദ്രവിപ്പിക്കുമ്പോൾ മൂക്കിൽ നിന്ന് ശ- ആ, രക്തം വരാം. ഏ, ഒറ്റ ഒരു സൈഡത്തെ, അതായത് രണ്ട് മൂക്കും അല്ലാതെ ഒരു മൂക്കുന്ന് മാത്രം ഇതുപോലെ ദുർഗന്ധം വമിക്കുന്ന ഡിസ്ചാർജും അതുപോലെ രക്തം വരികയും ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് അതൊരു ഫോറിൻ ബോഡിയുടെ ലക്ഷണമാണോ അല്ലെങ്കിൽ ഫോറിൻ ബോഡി മൂക്കിൽ കുട്ടി എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് ശ്രമിക്കേ കണ്ടുപിടിക്കേണ്ടതാണ്. ഇനി പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസ് അഥവാ മൂക്കിന്റെ പിൻഭാഗത്തു നിന്നുള്ള രക്തസ്രാവം. പോസ്റ്റീരിയർ രക്തം മൂക്കിന്റെ പിൻഭാഗത്തുള്ള രക്തസ്രാവം പലപ്പോഴും കാണുന്നത് കുറച്ചും കൂടി അട- ഏ, ആ, വയസ്സ് കൂടിയ ആൾക്കാരാണ്, വയോധികർക്കോ അല്ലെങ്കിൽ ആ, മധ്യവയസ്കർക്കോ ആണ്. ഇതിന്റെ ഏറ്റവും കോമൺ ആയ കണ്ടീഷൻ എന്ന് പറയുന്നത് അമിത ബി ബ്ലഡ് പ്രഷറാണ്. അതായത് ശരീരത്തിലെ രക്തം ആ, സമ്മർദ്ദം കൂടുമ്പോൾ ഈ രക്തക്കുഴലുകൾ, ഇവിടുത്തെ നനുത്ത രക്തക്കുഴലുകൾ പൊട്ടുവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നമ്മളത് സ്ഫിനോപലറ്റൈൻ ആർട്ടറി എന്ന് പറഞ്ഞ ഒരു രക്തക്കുഴലുണ്ട്. അത് പൊട്ടുമ്പോഴാണ് പലപ്പോഴും ശക്തിയുള്ള രക്തസ്രാവം ഉണ്ടാകുന്നത്. ഇങ്ങനെ പോ- ആ, പിൻഭാഗത്തു നിന്നുള്ള രക്തസ്രാവം മൂക്കിൽ കൂ- കൂടെ വരുന്നതിന് കൂ- കൂടെ വായിൽ കൂടിയും വരും. വായിൽ നിന്ന് കട്ട കട്ടയെ രക്തക്കട്ടകൾ ഛർദ്ദിക്കുകയോ തുപ്പുകയോ ഉണ്ടാവും. അപ്പോൾ പോസ്റ്റീരിയർ എപ്പിസ്റ്റാക്സിസ് അഥവാ പിൻഭാഗത്തുള്ള എപ്പിസ്റ്റാക്സിന്റെ ഏറ്റവും കോമൺ കണ്ടീഷൻ അമിത രക്തസമ്മർദ്ദമാണ്. ഇതല്ലാണ്ട് മൂക്കിൽ നിന്ന് ചിലപ്പോൾ പല ആ, ശരീരത്തിൽ തന്നെ ബാധിക്കുന്ന ജനറലൈസ്ഡ് ഹീമോഫീലിയ അല്ലെങ്കിൽ ലിവറിനെ ബാധിക്കുന്ന സിറോസിസ്, ഇപ്പോൾ കോമൺ ആയിട്ടുള്ള ഡെങ്കു ഫീവർ, ഇങ്ങനെയുള്ള പല കണ്ടീഷൻസിലും പ്ലേറ്റ്ലെറ്റിന്റെ കുറയുകയും അല്ലെങ്കിൽ ചില മരുന്നുകൾ, ആ, രക്തം കട്ട പിടിക്കാതിരിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ രക്തസ്രാവം കൂടുതൽ ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം, ഇതിനെപ്പറ്റിയാണ് അടുത്തത് നമുക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ കോമൺലി ഒരു ഇപ്പോൾ ഈ പറഞ്ഞ മുൻകിൽ നിന്ന് ചോര, മുൻഭാഗത്തു നിന്ന് ചോര വരികയാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് മൂക്ക്, ഈ കുട്ടി ഇപ്പൊ കുട്ടികളാണെങ്കിൽ ഈ പറഞ്ഞ ആ, ആദ്യം നോക്കേണ്ടത് മൂക്കിൽ എവിടെ നിന്നാണ് രക്തം വരുന്നത്, രക്തക്കുഴൽ മുൻഭാഗത്താണോ പിൻഭാഗത്തു നിന്നാണോ നോക്കാനായിട്ട് നമുക്കൊരു ടെസ്റ്റ് ഉണ്ട്. അതിനെയാണ് നമ്മൾ നേസൽ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്. മൂക്കിൽ നിന്ന് രക്തം വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൂക്കിന്റെ മുൻഭാഗത്താണെങ്കിൽ നമുക്ക് ഏഹ്, ഒരു ഇരു- ഒരു ചെയറിൽ കസേരയിലിരുന്ന് രണ്ട് കൈകളും കൊണ്ട് മൂക്കിന്റെ മുൻഭാഗത്ത് അമർത്തിപ്പിടിച്ച് തല താഴോട്ടാക്കിയിട്ട് ഈ ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക. വായിൽ കൂടെ ശ്വാസമെടുക്കുക. റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഒരു അറുപത് ശതമാനം രക്ത രക്തസ്രാവവും ഇതുകൊണ്ട് നിൽക്കും. ഇതിനെ ട്രോട്ടേഴ്സ് മെത്തേഡ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും രക്തം, അല്ലെങ്കിൽ കുട്ടികളുടെ നിന്നോ രക്ത മൂക്കിൽ നിന്ന് രക്തം വരികയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇതാണ്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഇങ്ങനെ നിൽക്കാത്ത രക്തസ്രാവമാണ് പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത്. ഇനി ഒരു കാര്യം കൂടി, ഇപ്പോൾ വായിലേക്ക് വരുന്ന രക്തം, നേരത്തെ പറഞ്ഞ പോലെ പിൻഭാഗത്ത് വരുന്ന രക്തസ്രാവമാണെങ്കിൽ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാലും കാര്യമില്ല, കാരണം വായിൽ കൂടെ രക്തക്കട്ടകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ആദ്യം അവർ ചെയ്യേണ്ടത്, ആദ്യം അവർ നോക്കുന്നത് ജനറലി കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ബ്ലീഡിങ് കൂടുതലുണ്ടോ, ബി പി കുറവാഞ്ഞോ, അതുപോലെ അത് രക്തസ്രാവത്തിന്റെ എത്രത്തോളം രക്തം പോയിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കുക. അത് സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം രക്ത കാനുലയിട്ട് ഡ്രിപ്പ് കൊടുക്കും. ബി പി കൂട്ട ബി പിക്ക് വേണ്ടി രക്ത ഡ്രിപ്പ് കൊടുക്കും. അതേ സമയത്ത് തന്നെ രക്തഗ്രൂപ്പും ചെക്ക് ചെയ്യണം. കാരണം അമിത രക്തസ്രാവം ഉണ്ടെങ്കിൽ ബ്ലഡ് ബ്ലഡ് നമുക്ക് ബ്ലഡ് കയറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെയും ഒരു കാര്യം നോക്കണം. പിന്നെ ഒരു ഇ എൻ ടി ഡോക്ടറെ നോക്കുമ്പോൾ ഇ എൻ ടി ഡോക്ടർ ആദ്യമായി ചെയ്യുന്നത് ഇതിന്റെ കാരണം കണ്ടെത്തുക, എവിടെ നിന്നാണ് വരുന്നത് കണ്ടെത്താനായിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. അതിനെയാണ് നേസൽ എൻഡോസ്കോപ്പി എന്ന് വിളിക്കുന്നത്. ഒരു ക്യാമറ മൂക്കിൻ്റെ ഉള്ളിൽ കടത്തി രക്തക്കുഴലുകൾ ഏത് രക്തക്കുഴലിൽ നിന്നാണ് വരുന്നത് കണ്ടുപിടിക്കുകയും അതിനെ ആ സമയത്ത് തന്നെ നമുക്ക് കരിച്ചു പോകാനുള്ള കരിയിച്ച് കളയാനുള്ള ടെക്നോളജി ഉണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും പല രക്തസ്രാവങ്ങളും നിൽക്കും. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബി പി കൂടിയിട്ടുള്ള രക്തസ്രാവമാണ്, അതായത് ആണെങ്കിൽ നമുക്ക് മൂക്കിൻ്റെ ഉള്ളിലെ മെയിൻ രക്തക്കുഴലായ സ്ഫിനോപെലറ്റൈൻ ആർട്ടറി എന്ന് പറഞ്ഞ രക്തക്കുഴലിനെ അതിനെ കരിയിക്കാനും അത് അതുവഴി പിന്നോട്ടുള്ള രക്തസഭ രക്തസ്രാവം കുറയ്ക്കാനുള്ള കണ്ടി സർജറികളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു എമർജൻസി സെറ്റപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വേറെ രക്തം പ്ലേറ്റ്ലെറ്റ് കുറവാണ്, അല്ലെങ്കിൽ അതുപോലെ വേറെ അസുഖം ഹീമോഫീലിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനായിട്ട് പ്ലേറ്റ്ലെറ്റ് ശരീരത്തിൽ രക്ത ഡ്രിപ്പ് വഴി കയറ്റുകയോ അല്ലെങ്കിൽ രക്ത ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് കയറ്റുകയോ ചെയ്താൽ ഇങ്ങനത്തെ രക്തസ്രാവം കുറയും. ഇത് ഇതല്ലാതെയുള്ള കണ്ടീഷൻ ഇതല്ലാതെ നമുക്ക് ചിലപ്പോൾ മൂക്കിൽ നിന്നുള്ള ട്യൂമേഴ്സ് എന്ന് വരാം. ഈ ട്യൂമേഴ്സ് എന്നാണ് വരുന്നെങ്കിൽ അതിലേക്ക് രക്തം വളരെ രക്തക്കുഴലിൽ നിന്ന് തന്നെ വരുന്ന ട്യൂമേഴ്സായ ആൻജിയോ ഫൈബ്രോമ എന്ന് പറയുന്ന ട്യൂമറാണ് മോസ്റ്റ് കോമൺ കുട്ടികളിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ട്യൂമർ ആണെങ്കിൽ നമുക്ക് ഈ രക്തക്കുഴലിലേക്കുള്ള രക്തോട്ടം നിർത്തുവാനായിട്ട് റേഡിയോളജി വിഭാഗത്തിന്റെ സംവിധാനത്തോടെ ഈ രക്തക്കുഴലുകളെ അടച്ചു കളയാം. ക്ലിപ്പ് എംബോളൈസേഷൻ എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി ഉണ്ട്. അപ്പോൾ അതിനെ അടച്ചു കളഞ്ഞാൽ ആ രക്തോട്ടം കുറയുകയും ട്യൂമറിലുള്ള ട്യൂമറിനെ പിന്നെ നമുക്ക് സാവധാനം ഓപ്പറേഷൻ ചെയ്ത് എടുത്തു മാറ്റുകയും ചെയ്യാം. ഈ നമ്മൾ എൻഡോസ്കോപ്പി ചെയ്തിട്ടും രക്തോട്ടം നിൽക്കാത്ത കണ്ടീഷൻസിൽ നമ്മൾ ചെയ്യുന്നത് നേസൽ പാക്കിംഗ് എന്നാണ്. മൂക്കിനുള്ളിൽ ഒരു സ്പോഞ്ച് പോലത്തെ സാധനം വെക്കുകയും അത് അവിടുത്തെ രക്ത രക്തത്തിനെ വലിച്ചാകിരണം ചെയ്ത് രക്തോട്ടം കുറയ്ക്കാനും ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്ത് രണ്ട് തവണ രണ്ട് മൂക്കിലും സ്പോഞ്ച് പോലെയുള്ള സാധനം വെച്ച് നേസൽ പാക്ക് ചെയ്ത് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം നമുക്ക് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി എൻഡോസ്കോപ്പി ചെയ്ത് രക്ത രക്തക്കുഴലുകൾ പൊട്ടിയിട്ടുണ്ടോ എന്ന് വിശദ വിശദമായി നോക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതേ സമയത്ത് രക്തക്കുഴലുകൾ ബ്ലോക്ക് ചെയ്യും. ചിലപ്പോൾ വളരെ അമിതമായ രക്തം വരുന്ന സമയത്ത് ചിലപ്പോൾ എൻഡോസ്കോപ്പി ചെയ്താൽ ബ്ലഡ് വെസൽസിനെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ പാക്കിംഗ് ചെയ്തിട്ട് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം ബി പിയും എല്ലാം സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും വീണ്ടും എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാം. ഇനി ഇതും ഇതൊന്നും പറ്റാത്ത സാഹചര്യത്തിലാണ് എംബോളൈസേഷൻ എന്ന് പറഞ്ഞ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി എങ്ങനെ ഈ രക്തസ്രാവം ഒഴിവാക്കാം, എങ്ങനെയാണ് നമുക്കിത് വരുന്നത്, ഇതിനെ പ്രിവെന്റ് ചെയ്യാം, അതിനുള്ള പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഈ രക്തസ്രാവത്തിന് ഏറ്റവും കോമൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ നോസ് പിക്കിംഗ് അല്ലെങ്കിൽ ഫിംഗർ പിക്കിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഫിംഗർ പിക്കിംഗ് ഉണ്ടാണെങ്കിൽ നമുക്ക് ആദ്യം ആ കുട്ടികളെ അങ്ങനെ മൂക്കിൽ കൈയിടുന്നത് നിരുത്സാഹപ്പെടുത്തുകയും കയ്യിലെ നഖങ്ങൾ ക്ലിപ്പ് ചെയ്ത് കളയുകയും ചെയ്യാം. രണ്ടാമത്തെ ഒരു കാരണം എന്ന് നേരത്തെ പറഞ്ഞത് ഈ പറഞ്ഞ ഡീഹൈഡ്രേഷൻ, അതായത് ശരീര നിർജ്ജലനീകരണം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ നേരത്തെ പറഞ്ഞ ഈ മൃദുവായ ചർമ്മത്തിലെ വെള്ളം കുറയുകയും രക്തക്കൊലകൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് കൺട്രീസിലൊക്കെ ഇത് വളരെ കോമൺ ആണ്. അങ്ങനെ വരുന്നവർക്ക് ഒന്ന് മൂക്കിൽ വെള്ളം ധാരാളം കുടിക്കാൻ പറയാം. രണ്ടാമത്തെ നേസൽ ജെല്ലുകൾ കിട്ടാൻ, സലൈൻ ജെല്ലുകൾ. ഈ ജെല്ലുകൾ നമ്മൾ മോയ്സ്ചറൈസർ കയ്യിലിടുന്ന പോലെ മൂക്കിൽ അപ്ലൈ ചെയ്താൽ ഇതിൽ നിന്ന് നിർജ്ജലീകരണം ഒഴിവാക്കുകയും നമുക്ക് രക്ത രക്തസ്രാവം കുറ തടയാനും പറ്റും. പിന്നെ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി ഉള്ള ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസ് അതൊക്കെ കഴിക്കുന്നതും രക്തോട്ടം രക്തസ്രാവം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ മൂക്ക് ശക്തമായി ചീറ്റുന്നത്, മൂക്കിപ്പൊടി വലിക്കുന്നത്, ഇങ്ങനെ കുറേ കാരണങ്ങളും മൂക്കിൻ്റെ ഉള്ളിലെ രക്തോട്ടം രക്തസ്രാവം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ശക്തമായി ചീറ്റുന്നത് ഒഴിവാക്കുക.
പിന്നെ ചില മയക്കുമരുന്ന്, കൊക്കൈൻ പോലത്തെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതെല്ലാം മൂക്കിനുള്ളിൽ രക്തം വരാനുള്ള കാരണങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള അഡിക്ഷൻസ് ഒന്ന് ഒഴിവാക്കുക. പലപ്പോഴും നമ്മൾ ചുരങ്ങളിലോ അല്ലെങ്കിൽ മലമുകളിൽ പോകുമ്പോഴോ തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴും മൂക്കിൽ നിന്ന് ചോര വരാം. അത് മർദ്ദ വ്യത്യാസം കാരണം മൂക്കിനുള്ളിലെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടുന്നതാണ്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഒന്ന് നേരത്തെ ഒന്ന് നമുക്ക് വെള്ളം ധാരാളം കുടിക്കാം. രണ്ടാമത്തത്, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മൂക്കിലെ ഈ മുൻഭാഗത്ത് രണ്ട് കൈയും വെച്ച് അടച്ച് തല താഴ്ത്തി വെച്ച് ഒരു പത്ത് മിനിറ്റ് നിന്നാൽ അത് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. മെയിൻ കാരണം ഈ പ്രഷർ വ്യത്യ വേ ഭയങ്കര പെട്ടെന്നുള്ള മർദ്ദ വ്യത്യാസമാണ്. അപ്പോൾ ആ ഹൈറ്റിലേക്ക് പോകുന്നത് ഒറ്റയടിക്ക് കയറാതെ മെല്ലെ മെല്ലെ നിർത്തി നിർത്തി ഘട്ടം ഘട്ടമായി കയറിയാൽ ആ മൂക്കിൽ നിന്ന് രക്തം വരുന്നത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ കറക്റ്റ് എന്താണ് കാരണം എന്ന് കണ്ടുപിടിക്കാൻ ഒരു ഡോക്ടറെ കണ്ട് സഹായം ഹെൽപ്പ് ചെയ്യുക. അതിൽ നമ്മൾ രക്ത രക്തത്തിലുള്ള കാരണങ്ങളാണോ മൂക്കിനുള്ളിലുള്ള മുഴകളാണോ എന്നുള്ളത് ഒരു മിനിമം ആയിട്ടുള്ള ഒരു എൻഡോസ്കോപ്പി പരിശോധനയിൽ നമുക്കത് മനസ്സിലാവാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ അമിത രക്തസ്രാവം നമുക്ക് മൂക്കിൽ നിന്ന് ഒഴിവാക്കാം. Thank you.